അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലൻ യത്ലു അലൈക്കും ആയാത്തില്ലാഹി മുബയ്യിനാത്തിൻ ലിയുഖ്രിജല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി മിനദ്ദുലുമാതി ഇലന്നൂർ വമൻ യുഅ്മിൻ ബില്ലാഹി വയഅമൽ സ്വാലിഹൻ യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദൻ ഖദ് അഹ്സനല്ലാഹു ലഹു റിസ്ഖാ. അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വലാഖിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ അഥവാ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ഓതിവെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലൻ യത്ലു അലൈക്കും ആയാത്തില്ലാഹി മുബയ്യിനാത്തിൻ ലിയുഖ്രിജല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി മിനദ്ദുലുമാതി ഇലന്നൂർ. റസൂലൻ, ഒരു പ്രവാചകൻ, ദൂതൻ, യത്ലു അലൈക്കും, നിങ്ങൾക്ക് അദ്ദേഹം ഓതിത്തരുന്നു, ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, മുബയ്യിനാത്തിൻ, വളരെ വ്യക്തമായ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് ഓതിത്തരുന്ന ഒരു പ്രവാചകൻ. ലിയുഖ്രിജല്ലദീന ആമനു, സത്യവിശ്വാസികളെ പുറപ്പെടുപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, സത്യവിശ്വാസികളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത സത്യ സത്യവിശ്വാസികളാവുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട്. മിനദ്ദുലുമാത്തി, ഇരുട്ടിൽ നിന്ന്, ഇരുട്ടുകളിൽ നിന്ന്, ഇലന്നൂർ, പ്രകാശത്തിലേക്ക്, ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി. വമൻ യുഅ്മിൻ ബില്ലാഹി, ആർ അള്ളാഹുവിൽ വിശ്വസിച്ചുവോ, വയാമൽ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുവോ, യുദ്ഖിൽഹു, അവൻ പ്രവേശിക്കും, ജന്നാത്തിൻ, തോട്ടങ്ങളിൽ അല്ലെങ്കിൽ സ്വർഗങ്ങളിൽ, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകുന്നു.
അപ്പോൾ ആര് അള്ളാഹുവിൽ വിശ്വസിച്ചുവോ സൽപ്പർ സൽക്കർമ്മങ്ങൾ ചെയ്തുവോ അവനെ പ്രവേശിപ്പിക്കും ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിൽ അൻഹാറു, താഴ്ഭാഗത്തൂടെ നദികളൊഴുകുന്ന നിത്യസ്വർഗങ്ങളിൽ. ഖാലിദിന ഫിഹ അബദ, അവരത് അതിലെന്നെന്നും നിത്യവാസികളായി കഴിയുന്നവരാണ്. ഖാലിദിന ഫിഹ അബദ, അവരതിലെന്നെന്നും കഴിയുന്നവരാണ്. ഖദ് അഹ്സന അല്ലാഹു ലഹു റിസ്ഖ, ഖദ് അഹ്സന അല്ലാഹു, അള്ളാഹു വളരെ നല്ല നിലയിൽ ആക്കി കൊടുക്കുന്നു ലഹു അവന് റിസ്ഖൻ, ഭക്ഷണം അഥവാ ഉപജീവനം. അവൻ അള്ളാഹു നല്ല നിലക്കുള്ള ഉപജീവനം അവിടെ നൽകുന്നതാണ്. അള്ളാഹു ലദീ ഖലഖ സബ്അ സമാവാത്തിൻ, അള്ളാഹു എന്ന് പറയുന്നത് ഖലഖ സൃഷ്ടിച്ചവനാണ്, സബ്അ സമാവാത്തിൻ ഏഴ് ആകാശങ്ങളെ, ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. വമിനൽ അർളി, ഭൂമിയിലും മിസ്ലഹുന്ന അതേപോലെ തന്നെ ഏഴെണ്ണം, ഭൂമിയിലും അതുപോലെ തന്നെ ഏഴെണ്ണം, ഏഴ് ഭൂമികളെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. യതനസ്സലുൽ അംർ, അവൻ്റെ കൽപ്പനകൾ ആഴ്ന്നിറങ്ങും, ബൈനഹുന്ന അവക്കിടയിലൂടെ, അവൻ്റെ കൽപ്പനകൾ ഇവക്കിടയിലൂടെ ഇറങ്ങിച്ചെല്ലും. ലി തഅലമു, അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു എന്ന്, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവൻ കഴിവുള്ളവനാണ് എന്ന് അവർ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. വ അന്നല്ലാഹ, അതോടൊപ്പം അള്ളാഹു ഖദ് അഹാത്വ, വളരെ അഗാധമായിട്ട് ബികുല്ലി ഷൈഇൻ എല്ലാറ്റിനെ സംബന്ധിച്ചും ഇൽമ, അവന് അറിവുണ്ട്. അവൻ്റെ അറിവ് അഗാധ തലത്തിലുള്ളതാണ് എല്ലാറ്റിനെ സംബന്ധിച്ചും. നേരത്തെ സൂറത്ത് ത്വലാഖിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യനിഷേധികളായ ആളുകൾക്ക് ഒരുക്കി വെച്ച ശിക്ഷയും ആ ശിക്ഷ നൽകുന്നുണ്ട് എന്നത് ബുദ്ധിയുള്ള വിശ്വാസമുള്ള ആളുകളെ മനസ്സിലാക്കി തരുന്നത് ഒരു ഉത്ബോധനം എന്ന നിലക്കാണ് എന്നും മനസ്സിലാക്കി തരികയുണ്ടായി. ആ മനസ്സിലാക്കി തന്ന വ്യക്തി റസൂലൻ, അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഇത് മനസ്സിലാക്കി തരാൻ അള്ളാഹു അയച്ചത് ഒരു പ്രവാചകനെയാണ്. യത്ലു അലൈഹിം ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾക്ക് നിങ്ങൾക്ക് ഓതിത്തരികയാണ്. മുബയ്യിനാത്തിന് വളരെ വ്യക്തമായ ആയത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
അതിൻ്റെ ഉദ്ദേശം സത്യവിശ്വാസികളായ ആളുകൾ, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർബന്ധം. വിശ്വസിച്ചതിന് ശേഷം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. അങ്ങനെ വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിച്ച ആളുകളെയും മിനൽ ദുലുമാത്തി ഇലന്നൂർ, ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക്. ഇരുട്ട് ബഹുവചനാണ്. പലവിധത്തിലുള്ള ഇരുട്ടുകൾ, മാനസികമായി പിടികൂടുന്ന, ശാരീരികമായി പിടികൂടുന്ന, ധാർമ്മികമായി പിടികൂടുന്ന ഒരുപാട് ഒരുപാട് ഇരുട്ടുകളുണ്ട്. ആ ഇരുട്ടുകളിൽ നിന്നൊക്കെ ഒരൊറ്റ വെളിച്ചം, ഏകനായ അള്ളാഹുവിൻ്റെ വെളിച്ചത്തിലേക്ക് അവരെ വഴി നടത്താനാണ് പ്രവാചകന്മാരെ അള്ളാഹു പറഞ്ഞു വിടുന്നത്. വമൻ യുഅ്മിൻ ബില്ലാഹ്, ആര് അള്ളാഹുവിൽ വിശ്വസിച്ചുവോ, അതുപോലെ തന്നെ വയഅമൽ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുവോ, അവർക്ക് യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറു, താഴ്ഭാഗത്തുകൂടി നദികളൊഴുകുന്ന സ്വർഗം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്വർഗം മരണാനന്തരം നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ ലോകം അവസാനിച്ച് മറ്റൊരു ലോകത്തിലേക്ക് നിങ്ങൾ ചേർക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് മാത്രം ഈ സ്വർഗം എല്ലാവിധ അനുഭൂതികളോടും കൂടിയ കാലകാലങ്ങളിൽ നിങ്ങൾക്ക് നിവസിക്കാൻ പറ്റുന്ന സ്വർഗം നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവാചകന്മാർ വന്നത്. ഖാലിദീന ഫീഹാ അബദ, അവരതിൽ എന്നെന്നും ശാശ്വതരായിട്ട് എല്ലാ കാലവും അവരതിൽ താമസിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഖദ് അഹ്സന അല്ലാഹു റിസ്ഖ, അവിടെ ഏറ്റവും നല്ല ഉപജീവനം, ഏറ്റവും നല്ല ഭക്ഷണ സാധനങ്ങൾ, ഏറ്റവും നല്ല സൗകര്യങ്ങൾ, ഭക്ഷണങ്ങളും സൗകര്യങ്ങളുമൊക്കെ അള്ളാഹുവോട് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പറയുന്നത് അള്ളാഹു ലദീ ഖലഖ സബ്അ സമാവാത്തിൻ, അള്ളാഹു ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ്. ഏഴ് ആകാശങ്ങളെന്ന് പറയുന്നത് ആകാശത്തിൻ്റെ ഘടന അനുസരിച്ചാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ല, ഓരോ ആകാശവും ഒന്നൊന്നിന്മേൽ അട്ടി അട്ടിയായി നിർത്തിയിട്ടുള്ള ഏഴ് ആകാശങ്ങളാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. ഓരോ ആകാശത്തെയും സ്ഥിതിവിശേഷങ്ങൾ വേറെ വേറെ ആയിരിക്കുമെന്നർത്ഥം. ആ ആകാശങ്ങളെ സൃഷ്ടിച്ചതുപോലെ തന്നെ വമിനൽ അർളി മിസ്ലഹുന്ന, ഭൂമിയിലും ഇതേപോലെ തന്നെ സംഗതികളുണ്ട്. അതെങ്ങനെയാണ്, ഭൂമിയിൽ എവിടെയാണ് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞ അവിടെയുള്ള ഖനിജങ്ങളാണ്, സ്വർണം, രത്നം, അതുപോലെ തന്നെ വൈഡൂര്യം തുടങ്ങിയിട്ടുള്ള ഖനിജങ്ങളെ സംബന്ധിച്ച് പെട്രോൾ പോലുള്ള സംഗതികളൊക്കെ അതിലുപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതല്ല, ഭൂമിയിൽ വൻകരകളെ പറ്റി നോക്കിയാൽ ഏഴ് വൻകരകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിലും ഈ വൈവിധ്യങ്ങളുണ്ട്. ഓരോ വൻകരയും തമ്മിൽ അതിലെ ഘടനയിൽ അതുപോലെ കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഭവനെല്ലാം അർളി മിഥിലമുണ്ട്. അപ്പോൾ ഏഴ് രൂപത്തിലുള്ള ആകാശങ്ങൾ, ഏഴ് രൂപത്തിലുള്ള ഭൂമികൾ, അഥവാ ഏഴ് അവസ്ഥ, ഭൂമിയുടെ ഏഴ് അവസ്ഥാന്തരങ്ങൾ, ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. യതനസ്സലുൽ അംറു ബൈനഹുന്ന, ഇവിടെ പ്രധാനം അതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവക്കൊക്കെ ഇടയിലൂടെ ആഴ്ന്നിറങ്ങും. ലിതാലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഈ ഏഴ് ആകാശങ്ങളിൽ എവിടെയെങ്കിലും ഒരു മനുഷ്യൻ ജീവിക്കുന്നുവെങ്കിൽ അതല്ല, ഈ അവസ്ഥാന്തരം, ഈ ഏഴ് അവസ്ഥാന്തരങ്ങളുള്ള ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മനുഷ്യൻ ജീവിക്കുന്നുവെങ്കിൽ അവൻ്റെ ഒക്കെ അടുത്തേക്ക് അള്ളാഹുവിൻ്റെ ഈ ഈ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ അവിടേക്ക് എത്തും. എവിടെയും ഒരു തടസ്സം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ തരത്തിലുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെയുള്ള മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഏത് സ്ഥലത്തു നിന്നും അള്ളാഹുവിനെ ഒളിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല എന്നർത്ഥം. എല്ലാ സ്ഥലത്തും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എത്തുക തന്നെ ചെയ്യും. താലമോ അനല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിയുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്, തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം വഅന്നല്ലാഹ ഖദ് അഹാത്ത ബികുല്ലി ഷൈഇൻ ഇൽമാ, അവൻ്റെ അറിവ് എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്നു എന്നറിയാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പടച്ച തമ്പുരാൻ്റെ അറിവ് ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്നു. എല്ലാറ്റിനെ പറ്റിയും അഗാധമായ ജ്ഞാനം അള്ളാഹുവിനുണ്ട് എന്നർത്ഥം. അള്ളാഹുവിൻ്റെ അറിവിനെ മറികടക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹുവിൻ്റെ അറിവിനെ മറ്റൊരു നിലക്ക് വെല്ലുവിളിച്ചുകൊണ്ട് നീങ്ങാനും ഒരാൾക്കും സാധ്യമല്ല. അത്രയും അള്ളാഹുവിന് അറിവുണ്ട് എന്നതാണ് വ്യക്തം. നമ്മളുടെ എല്ലാ ചെയ്തികളും അള്ളാഹു അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അള്ളാഹു അറിയാത്ത ഒന്നും ആർക്കും എവിടെ വെച്ചുകൊണ്ടും ചെയ്യാൻ സാധ്യമല്ല. ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നല്ലതാവട്ടെ തീയതാവട്ടെ അള്ളാഹുവിൻ്റെ രേഖകളിൽ നിന്ന് ഒഴിവായി പോവുകയുമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സഹായിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.